Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ന് നടത്താനിരുന്ന യൂണിറ്റി 1 റോക്കറ്റിന്റെ പരീക്ഷണാത്മക വിക്ഷേപണം മാറ്റിവച്ചതായി ഇത്തലാഖ് സ്പേസ് പോർട്ട് അറിയിച്ചു. പ്രതികൂല കാലാവസ്ഥയെ തുടർന്നാണ് മാറ്റിവെച്ചത്. പുതിയ തീയതി പിന്നീട് അറിയിക്കും. അതേസമയം, നേരത്തെ നിശ്ചയിച്ചതുപോലെ ഇത്ലാഖ് FX fan zone April 30 വരെ തുടരുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ഈ പൊതു ഇടപഴകൽ പ്രോത്സാഹിപ്പിക്കുന്നതിനായുള്ള ഹോസ്പിറ്റാലിറ്റി ടെന്റുകൾ, തത്സമയ വിക്ഷേപണ ഏരിയ, ഔട്ട്ഡോർ വ്യൂയിംഗ് സ്പേസുകൾ തുടങ്ങിയവയാണ് ഫാൻ സോണിലുള്ളത്. അനുയോജ്യമായ കാലാവസ്ഥ കണ്ടെത്തി വിക്ഷേപണത്തിന്റെ സമയം പുനർക്രമീകരിക്കും. വിക്ഷേപണത്തിനായി മികച്ച സാഹചര്യങ്ങൾ അനിവാര്യമാണ്. ഇത് ബഹിരാകാശ വിക്ഷേപണങ്ങളുടെ ഒരു സാധാരണ ഭാഗമാണെന്നും അധികൃതർ വ്യക്തമാക്കി. കുവൈറ്റ് ഹവല്ലിയിൽ അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിൽ തീപിടുത്തം. തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞായിരുന്നു സംഭവം. ഉടൻ സ്ഥലത്തെത്തിയ അഗ്നിശമന സേനാ അംഗങ്ങൾ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. Hawally, Salmiya central fire fighting ടീമുകൾ സ്ഥലത്തെത്തിയാണ് തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കിയത്. അതേസമയം, അപകടത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നും വൈകാതെ തീ അണച്ചതായും ജനറൽ ഫയർഫോഴ്സ് അറിയിച്ചു. മസ്കറ്റ് ഗവർണറേറ്റിലെ അസൈബ തീരത്ത് യാച്ചിന് തീപിടിച്ചു. അഞ്ച് പേരെ രക്ഷപ്പെടുത്തിയതായി റോയൽ ഒമാൻ പോലീസ് വ്യക്തമാക്കി. ഒരാളെ Civil Defence and Ambulance Authority ആശുപത്രിയിലേക്കും മാറ്റി. അഗ്നിശമന സേന അംഗങ്ങളാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അപകടത്തിന്റെ മറ്റ് കാര്യങ്ങൾ ലഭ്യമായിട്ടില്ല. ഗതാഗത, ആശയവിനിമയ, വിവര സാങ്കേതിക മന്ത്രാലയം ലോജിസ്റ്റിക്സ് ദിന ആഘോഷം സംഘടിപ്പിച്ചു. Muscat governor Sayyid Saud bin Hilal bin Hamad Al Busaidi പങ്കെടുത്തു. ആഘോഷങ്ങളുടെ ഭാഗമായി ഒമാൻ എയർപോർട്ട്സും അതിന്റെ അനുബന്ധ സ്ഥാപനങ്ങളും ഒമാനിലെ ലോജിസ്റ്റിക് മേഖലയെ പിന്തുണയ്ക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനുമായി പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതായി പ്രഖ്യാപിച്ചു. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ വളരെ ജനപ്രിയമായ ദീർഘകാല പാർക്കിംഗ് സ്പെഷ്യൽ ഓഫറിന്റെ വിപുലീകരണം ഒമാൻ എയർപോർട്ട്സ് പ്രഖ്യാപിച്ചു. ഖരീഫ് ടൂറിസ്റ്റ് സീസൺ കൂടി അടുത്ത സാഹചര്യത്തിൽ യാത്രക്കാർക്കിപ്പോൾ P5 parking ഏരിയയിൽ ലോങ് ടൈം സൗകര്യത്തിൽ 1 ഒമാനി റിയാൽ എന്ന ഫീസിന് പാർക്കിംഗ് പ്രയോജനപ്പെടുത്താം. ഏപ്രിൽ 30 മുതൽ 2025 സെപ്റ്റംബർ 30 വരെയാണ് ഈ സൗകര്യം. പാർക്കിംഗ് ഓഫറിനു പുറമെ പ്രാദേശിക ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും യാത്രക്കാർക്ക് ഷോപ്പിംഗ് അനുഭവം വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള സംരംഭങ്ങളും ഒമാൻ എയർപോർട്ട്സ് അവതരിപ്പിച്ചു. ഈത്തപ്പഴം, പരമ്പരാഗത ഒമാനി മധുര പലഹാരങ്ങൾ തുടങ്ങിയ പ്രാദേശിക വിഭവങ്ങൾ ഉൾക്കൊള്ളുന്ന സൂഖ് ഒമാൻ സ്റ്റോറിൽ വിവിധ ഓഫറുകളും കിഴിവുകളും ഇതിൽ ഉൾപ്പെടുന്നു. കൂടാതെ ഡ്യൂട്ടി ഫ്രീ മാർക്കറ്റിൽ ഒരു പുതിയ ഷോപ്പ് ആൻഡ് കളക്ട് സേവനം ലഭ്യമാകും. ഇത് യാത്രക്കാർക്ക് അവരുടെ ഫ്ലൈറ്റിന് മുമ്പോ എത്തിച്ചേരുമ്പോഴോ സൗകര്യപ്രദമായി ഓൺലൈനിൽ ഷോപ്പ് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കുന്നു.
ഒമാനിലെ താപനില വർദ്ധിക്കുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ സൊഹറിൽ 44.7 ഡിഗ്രി സെൽഷ്യസാണ് രേഖപ്പെടുത്തിയത്. ഇത് ഈ വർഷത്തെ ഒമാനിലെ ഏറ്റവും വലിയ ചൂടാണ്. സുവൈക്കിൽ 44.4 ഡിഗ്രി സെൽഷ്യസും സൂറിൽ 44.1 ഡിഗ്രി സെൽഷ്യസുമാണ് കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിലെ താപനില. അൽദുരു 43.4, ഫഹൂദ് 43, ഖസബ് 42.9, അൽ അവാബി 42.8, ബോഷർ 42.7, ഇബ്ര 42.2, സീബ് 42.2, ബുറൈമി 41.9 എന്നിങ്ങനെയാണ് മറ്റ് വിലായത്തുകളിലെ താപനില. എന്നാൽ ചില മേഖലകളിൽ തണുത്ത കാലാവസ്ഥയും അനുഭവപ്പെടുന്നുണ്ട്. ഖൈറൂൻ ഹിർത്തി 20 ഡിഗ്രി സെൽഷ്യസ്, ദൽകൂത്ത് 21 ഡിഗ്രി സെൽഷ്യസ്, യാലോനി 23 ഡിഗ്രി, അൽ മസ്യൂന 23.1, അൽ ഹലാനിയത്ത് 23.7, മുക്ഷിൻ 21.8, ഹൈമ 22.5, മർമൂൽ 22.9, ഫഹൂദ് 23.9, ഉമ്മുസ്വൈം 24 ഡിഗ്രി സെൽഷ്യസ് എന്നിവിടങ്ങളിലാണ് കുറഞ്ഞ താപനില അനുഭവപ്പെട്ടത്. രാജ്യത്ത് ഈ വർഷം നേരത്തെ തന്നെ കടുത്ത ചൂട് അനുഭവപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. സാധാരണ ഏപ്രിൽ മാസങ്ങളിൽ ഇത്രയും കടുത്ത ചൂട് അനുഭവപ്പെടാറില്ല. മെയ് മധ്യത്തോടെയാണ് ചൂട് കൂടാറുള്ളത്. ജൂൺ, ജൂലൈ മാസങ്ങളിൽ ചൂട് പാരമ്യത്തിൽ എത്താറുമാണ് പതിവ്. സാധാരണ ജൂൺ, ജൂലൈ മാസങ്ങളിൽ ചൂട് 50 ഡിഗ്രി സെൽഷ്യസിനടുത്തെത്തുകയും ചില ദിവസങ്ങളിൽ 50 ഡിഗ്രി കടക്കുകയും ചെയ്യാറുണ്ട്. ചൂട് വല്ലാതെ കടുത്താൽ അന്തരീക്ഷമർദ്ദം കുറയാനും അതുവഴി ന്യൂനമർദ്ദം അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെന്നും പ്രവചിക്കുന്നവരുമുണ്ട്. നേരത്തെ എത്തിയതിനാൽ ഈ വർഷം കടുത്ത ചൂട് അനുഭവപ്പെടുമെന്നാണ് പലരും കരുതുന്നത്. അതുകൊണ്ട് തന്നെ കടും ചൂട് ഒഴിവാക്കാൻ പലരും നാട്ടിൽ പോകാനും പദ്ധതിയിടുന്നുണ്ട്. ചൂട് ഉയർന്നതോടെ പൊതുജനങ്ങൾ പകൽ സമയത്ത് പൊതുവെ പുറത്തിറങ്ങുന്നത് കുറഞ്ഞിട്ടുണ്ട്. നാട്ടിൽ നിന്നും സ്കൂൾ അവധിക്ക് ഒമാനിൽ എത്തിയവരെയാണ് ചൂട് കൂടുതൽ പ്രതികൂലമായി ബാധിക്കുന്നത്. ഇത്തരക്കാർക്ക് പകൽ പുറത്തിറങ്ങാൻ കഴിയാത്തതിനോടൊപ്പം വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കാനും കഴിയില്ല. പലർക്കും താമസ ഇടങ്ങളിൽ തന്നെ കഴിച്ചു കൂട്ടേണ്ട അവസ്ഥയാണ്. ചില കുടുംബങ്ങൾ നാട്ടിലേക്ക് നേരത്തെ തിരിച്ചു പോകുന്നുമുണ്ട്. ചൂട് ശക്തമായത് വ്യാപാര മേഖലയെയും ബാധിച്ചിട്ടുണ്ട്. കനത്ത ചൂട് കാരണം പലരും പുറത്തിറങ്ങാത്തത് കാരണം പകൽ സമയങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങളും ഹൈപ്പർ മാർക്കറ്റുകളും ആളൊഴിഞ്ഞ് കിടക്കുകയാണ്. അവധി കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു പോകുന്നവരെ മുന്നിൽ കണ്ട് വിവിധ ഹൈപ്പർ മാർക്കറ്റുകൾ ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും പകൽ സമയത്ത് പൊതുവെ തിരക്ക് തീരെ കുറവാണ്. എങ്കിലും രാത്രികാലങ്ങളിലാണ് പൊതുവെ ഇത്തരം സ്ഥാപനങ്ങളിൽ തിരക്ക് അനുഭവപ്പെടുന്നത്. ചൂട് കൂടിയതോടെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും പാർക്കുകളിലും തിരക്കൊഴിയാൻ തുടങ്ങി. എന്നാൽ ബീച്ചുകളിലും കോർണിഷുകളിലും തിരക്ക് വർദ്ധിക്കുന്നുണ്ട്.
സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ അൽ സൗദും ഒമാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ ഹമദ് അൽ ബുസൈദിയും റുബുൽ ഖാലി ക്രോസിംഗ് സന്ദർശിച്ചു. ദാഖിലിയ ഗവർണറേറ്റിലെ ജബൽ അക്തർ വിലായത്തിലെത്തിയ സൗദി വിദേശകാര്യമന്ത്രിയെ സയ്യിദ് ബദർ സ്വീകരിച്ചു. ഒമാനി സൗദി കോർഡിനേഷൻ കൗൺസിലിന്റെ പശ്ചാത്തലത്തിൽ ഉഭയകക്ഷി സഹകരണത്തിന്റെയും സംയുക്ത സംരംഭങ്ങളുടെയും വഴികൾ ഇരുകൂട്ടരും ചർച്ച ചെയ്തു. പ്രാദേശികവും അന്തർദേശീയവുമായ സംഭവ വികാസങ്ങളും രാഷ്ട്രീയവും നയതന്ത്രപരവുമായ മാർഗങ്ങളിലൂടെ അവയെ അഭിമുഖീകരിക്കാനുള്ള നിരന്തരമായ ശ്രമങ്ങളും ചർച്ച ചെയ്തു. പഹൽഗാം ഭീകരാക്രമണത്തിനെതിരെ കൈക്കൊള്ളേണ്ട സൈനിക നടപടി സംബന്ധിച്ച് സായുധ സേനയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകി. സേനാ മേധാവികളെ വസതിയിലേക്ക് വിളിച്ചാണ് പ്രധാനമന്ത്രി ഇക്കാര്യം അറിയിച്ചത്. ആക്രമണ രീതിയും സമയവും ലക്ഷ്യവും സൈന്യത്തിന് തീരുമാനിക്കാം. ഭീകരതയെ ഞെരിച്ചമർത്തണമെന്നാണ് ഇന്ത്യയുടെ തീരുമാനമെന്നും മോദി സേനാ മേധാവികളോട് പറഞ്ഞു. സൈന്യത്തിൽ മോദി പൂർണ്ണ വിശ്വാസം രേഖപ്പെടുത്തുകയും ചെയ്തു. രാജ്യരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാനായി വിളിച്ച യോഗത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, സംയുക്ത സേനാ മേധാവി അനിൽ ചൗഹാൻ, മൂന്ന് സേനാ മേധാവികൾ എന്നിവർ പങ്കെടുത്തു. സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി ബുധനാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ വീണ്ടും യോഗം ചേരാനിരിക്കവെയായിരുന്നു ചൊവ്വാഴ്ചത്തെ സേനാ മേധാവികളുടെ യോഗം. അതേസമയം, തിരിച്ചടി പ്രതീക്ഷിച്ച് പാകിസ്ഥാൻ സേന വിന്യാസം നടത്തുകയും റഡാറുകൾ സജ്ജമാക്കുകയും ചെയ്യുന്നതായി അതിർത്തിയിൽ നിന്നും റിപ്പോർട്ടുകളുണ്ട്. ഏപ്രിൽ 22-ന് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷയ്ക്കുള്ള മന്ത്രിസഭാ സമിതിയാണ് 1960-ലെ സിന്ധു നദീജല കരാർ നടപ്പിലാക്കുന്നത് നിർത്തിവെക്കാനും എല്ലാ പാക് പൗരന്മാരും ഇന്ത്യ വിട്ടുപോകാനും നിർദ്ദേശം നൽകിയത്. പാകിസ്ഥാനാകട്ടെ ഇതിന് പ്രതികരണമായി ഷിംല കരാർ റദ്ദാക്കുകയും ഇന്ത്യൻ പൗരന്മാരെ പാകിസ്ഥാനിൽ നിന്നും പുറത്താക്കുകയും ചെയ്തതിനു പുറമെ വ്യോമാതിർത്തിയും അടച്ചു. ഇതിനുശേഷം സൈനിക നടപടി ഉണ്ടാകുമെന്ന് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കിയെങ്കിലും ഒരാഴ്ച കഴിഞ്ഞിട്ടും ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് തുടർ നീക്കങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.